തനിക്കെതിരെ നടത്തുന്ന bjp വിമർശനത്തിന് മറുപടിയുമായി congress നേതാവ് sandeep warrior രംഗത്തെത്തി. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സന്ദീപ് shafi parambil ഇന്റെ മുഖം തുടച്ചു കൊടുക്കുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. വീഡിയോയ്ക്ക് മറുപടിയായി രംഗത്തെത്തിയിരിക്കുകയാണ് sandeep warrior. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം അറിയിച്ചത്. congress പ്രസ്ഥാനത്തിൽ ചേർന്നതു മുതൽ VK Sreekandan, shafi parambil, Rahul തുടങ്ങിയവരുടെ അടുപ്പവും സ്നേഹവും കരുതലും വർണ്ണിക്കാൻ ആവുന്നതിലുമപ്പുറമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് മാത്രമേ എനിക്കെൻ്റെ പഴയകാല സഹപ്രവർത്തകരോട് പറയാനുള്ളൂ. ഇടയ്ക്കൊക്കെ വിദ്വേഷവും വൈരാഗ്യവും മാറ്റിവെച്ച് മനുഷ്യരെ പോലെ ഒന്ന് പുറത്തിറങ്ങി നോക്കിയാൽ മതി. ഇത്തരം ചില സുന്ദര അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്നും sandeep warrior ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം bjp വിട്ട് congress ഇൽ ചേർന്ന sandeep warrior ഉന്നയിച്ച ആരോപണങ്ങൾക്കും കൃഷ്ണകുമാർ മറുപടി നൽകി. 2000-ൽ CPM കാലങ്ങളായി ജയിച്ച വാർഡിൽ ഞാൻ ജയിച്ചു. 2010-ൽ CPM 30 വർഷമായി ജയിച്ച വാർഡിൽ ജയിക്കുകയും 2015-ൽ അന്നത്തെ congress ഇന്റെ നഗരസഭാ ചെയർമാനെ പരാജയപ്പെടുത്തി വാർഡ് പിടിക്കുകയും ചെയ്തു. എന്നാൽ ആരോപണം ഉന്നയിച്ച സന്ദീപ് ഒരു പഞ്ചായത്ത് മെമ്പറെയെങ്കിലും ജയിപ്പിച്ചിട്ടുണ്ടോ? സന്ദീപ് മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ സന്ദീപിന് ചങ്കൂറ്റം കാണിക്കാത്തതെന്താണെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. sandeep warrior വന്നതുകൊണ്ട് ജയിച്ചതെന്ന് congress ഇന്റെ പ്രധാന നേതാക്കൾ പറയട്ടെയെന്നും അങ്ങനെ പറഞ്ഞാൽ താൻ സമ്മതിക്കുമെന്നും കൃഷ്ണകുമാറും കൂട്ടിച്ചേർത്തു.